ദൈവത്തിനെ കാണാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ദൈവത്തിൻ്റെ പല വിധത്തിലുള്ള നമ്മൾ നമ്മളെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം നമുക്ക് ഞാനെന്നുള്ള എൻ്റെ ബോധം എവിടെ നിൽക്കുന്നു അതാണ് ശരിക്കും ഞാൻ എന്നെനിക്ക് തോന്നുന്നത്.
അതെ
ഞാൻ എൻ്റെ എൻ്റെ രാജ്യം എന്ന് പറയുമ്പോൾ എൻ്റെ രാജ്യത്തെ പറഞ്ഞ് എനിക്ക് വേദന എടുക്കുന്നു, അത് എന്നെ പറയണോട്ട് എനിക്ക് തോന്നുന്നു.
അതെ.
ഞാൻ അതുമായിട്ട് താതാത്മ്യപ്പെടുന്നു. ഞാൻ എന്നുള്ളത് ഏതുമായിട്ടും താതാത്മ്യപ്പെടും, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ താതാത്മ്യപ്പെടും. അതിന് ശുദ്ധമായിട്ടുള്ളൊരു അവസ്ഥയാണ് അത്. അതിന് ഏതുമായിട്ടും കയറി താതാത്മ്യപ്പെടാൻ പറ്റും ആ ബോധത്തിന്. അപ്പം വിശ്വമഹാബോധത്തിൽ നിന്ന് ഒരു തുള്ളി സെപ്പറേറ്റായിട്ട് ഞാൻ എന്നുള്ളത് പുറത്തേക്ക് വരികയാണ് ഓരോ ഫ്രീക്വൻസികളിലും. അപ്പോൾ ഓരോ ഫ്രീക്വൻസികളിലും ഈ ഞാൻ എന്നുള്ളത് വന്നിരിക്കുമ്പോൾ അത് ഞാനായിട്ട് തോന്നുകയാണ്. പാർട്ടി, രാജ്യം, പാർട്ടി, എൻ്റെ പാർട്ടിയെ പറഞ്ഞാൽ എനിക്ക് കൊള്ളും, എൻ്റെ മതം, എൻ്റെ ജാതി, അത് കഴിഞ്ഞിട്ട് എൻ്റെ ശരീരം.
ഉം. മതം, ജാതി,
എന്നെ അടിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തെ അടിച്ചു എന്ന് അർത്ഥമാക്കുന്നു. പക്ഷെ എന്നെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
അതെ. മനസ്സിനെ ഇൻസൾട്ട് ഫീൽ ഞാനെന്ന്
അപ്പോൾ ഇതിലേതാ ഞാൻ? ആ അപ്പം നിൽക്കുന്ന ഞാൻ എന്നുള്ള ബോധം അപ്പോഴെവിടെ നിൽക്കുന്നതാണ് ഞാൻ.
അതാണ് ഞാൻ. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്നുള്ളത് മനസ്സായി. അപ്പോൾ ഫിസിക്കൽ ബോഡിയിലേക്ക് ആദ്യം രാജ്യത്തിൽ നിന്ന് പാർട്ടിയൊക്കെ വന്നു, ജാതിയിലേക്കും മതത്തിലേക്കും വന്നു, സമുദായം ഒക്കെ വന്നു, കുടുംബം, എൻ്റെ കുടുംബം പറഞ്ഞു, ഇന്ന വീട്ടുകാർ, ഇന്ന കുടുംബക്കാർ, അല്ലേ? ആ അത് കഴിഞ്ഞിട്ട് എൻ്റെ ശരീരം, എൻ്റെ ശരീരത്തെ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നുള്ളത് എൻ്റെ മൈൻഡിലേക്ക് വന്നു. ഇനി ഇനി മൈൻഡ് കഴിഞ്ഞിട്ടൊരവസ്ഥയുണ്ട്, എൻ്റെ എനർജി. എനിക്ക് നല്ല ക്ഷീണം, ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നല്ല എനർജി തോന്നും, ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സാണോ എൻ്റെ ശരീരമാണോ? ഇത് രണ്ടുമല്ല. എൻ്റെ മനസ്സ് ക്ഷീണിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയാറില്ല സാധാരണ.
ഉം.
എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു.
ഉം, അതെ. ശരീരം.
അപ്പം ശരീരത്തിൽ ശരീരം ക്ഷീണിച്ചിരിക്കുന്നതിനെ പൊക്കി നിർത്താൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? ക്ഷീണം വരുന്നത് എങ്ങനെയാണ്? എനർജി ഇല്ല. എനിക്കൊട്ടും എനർജി ഇല്ല നമ്മൾ പറയാറുണ്ട്.
അതെ. ഉന്മേഷം തോന്നുന്നില്ല.
ആ എനിക്ക് ഒട്ടും എനർജി ഇല്ല, എനിക്കൊരു ഒരു ശക്തിയില്ല എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൽ നിന്നുള്ളതല്ല നമ്മൾ പറയുന്നത്, എനിക്കില്ല എന്നാണ്. എൻ്റെ ശരീരത്തിന് ശക്തിയില്ല നമ്മൾ പറയാറില്ല. സ്വാഭാവികമായിട്ട് സംസാരിക്കുന്നതിനകത്ത് സത്യമുണ്ടെന്നാണ്.
അതെ അതെ അതെ.
അപ്പം എനിക്ക് ശക്തിയില്ല എന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ ശരീരമല്ല മനസ്സുമല്ല, എനർജി ബോഡിയായി, പ്രാണമയ കോശമായി. പ്രാണമയ കോശത്തിൽ എനർജി ഇല്ല എനിക്ക്.
ഉം.
അതാണപ്പോൾ മനസ്സിന് മൂഡ് മൂഡ് ഔട്ട് വരുന്നത്. നമസ്തേ. വളരെ നാളത്തെ ഒരുപാട് ആളുകളുടെ താല്പര്യവും നമ്മുടെ താല്പര്യവും ഒക്കെ കൊണ്ട് നമ്മളൊരു ബുക്ക് പബ്ലിഷ് ചെയ്യുകയാണ്. ഒരു നോവലാണ്, താന്ത്രിക് നോവൽ, അഘോരി എന്നാണ് അതിൻ്റെ പേര്, മഹാകാല രഹസ്യം.
നമ്മളുടെ ആശയങ്ങളൊക്കെ ഒരു ബുക്കായിട്ട് ഇറക്കണമെന്ന് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പക്ഷെ ഇറക്കുമ്പോൾ നന്നായിട്ട് ഇറക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വൈകിയെന്നറിയാം. എങ്കിലും ആത്മീയത നമ്മൾ ആത്മീയമായി മാത്രം സംസാരിച്ചാൽ അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടണമെന്നില്ല ഒരു ബുക്ക് ഇറക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് വൈകിയത്. പ്രായോഗികമായ ആത്മീയതയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ പ്രായോഗിക ആത്മീയതയെക്കുറിച്ച് പറയാൻ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു നോവലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നോവലാക്കി നമ്മുടെ ഈ ആശയങ്ങളെല്ലാം നമ്മളൊരു നോവലാക്കിക്കൊണ്ട് കഥാപാത്രങ്ങളിലൂടെ പറയിക്കുന്ന രീതിയിലാണ് ഈ ഗ്രന്ഥം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ താന്ത്രിക നോവൽ നമ്മൾ തപോവനിലിട്ട് ഒരുപാട് പോസ്റ്റുകളൊക്കെ അതിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഒരു അടിസ്ഥാനപരമായ പ്രായോഗികമായ ഭാരതത്തിൻ്റെ ആത്മീയ മാർഗത്തെ അഘോരികളുടെ നാഗാസന്യാസിമാരുടെ ജീവിതത്തിലൂടെ നമ്മൾ വരച്ചു കാട്ടാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കാലസ്ഥിതിക്ക് അനുസരിച്ചിട്ട് ആത്മീയപരമായ കാര്യങ്ങളും നവീകരിച്ച്, എന്നുവെച്ചാൽ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നവീകരിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതി സിമ്പിളാക്കിക്കൊണ്ട് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരേണ്ട ഒരാവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്രന്ഥം നമ്മൾ ഇറക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കുള്ള അന്വേഷണത്തിന് വേണ്ടി ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ അത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കായിട്ടുള്ള എൻക്വയറി കാര്യങ്ങൾക്കൊക്കെ ആയിട്ടും ബുക്കുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങോട്ട് തിരിച്ചിട്ട് തരാം. അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഈ ഇതിനകത്ത് നമ്മൾ പുനർജന്മം അല്ലെങ്കിൽ മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ള സംശയങ്ങളുള്ള കാര്യങ്ങൾ എല്ലാം, പുനർജന്മമായാലും അല്ലെങ്കിൽ ജീ ജീവിതം, ആത്മീയത, ഭാരതീയമായ ആത്മീയ മാർഗങ്ങൾ, അവയുടെ പ്രായോഗികമായിട്ടുള്ള ഉപയോഗം, അതെങ്ങനെ ആളുകളിൽ മാറ്റം ഉണ്ടാക്കുന്നു, സംശയങ്ങൾ വരുന്ന എങ്ങനെ, എങ്ങനെ അത് പരിഹരിക്കണം, ഇവിടെ എങ്ങനെ പോകണം മുന്നോട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഏവർക്കും ഇത് ഒരു പ്രയോജനപ്പെടട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീമാത്രേ. അപ്പോൾ എനിക്ക് എനർജി ഇല്ല, അന്നമയം മനോമയം പ്രാണമയം എനിക്കറിയാൻ വയ്യ എന്ന് പറഞ്ഞാൽ അന്നമയത്തിലുള്ള ശരീരത്തെക്കുറിച്ചാണ് പറഞ്ഞത്, ഫിസിക്കൽ ബോഡിയെക്കുറിച്ചാണ് പറഞ്ഞത്. എനിക്കറിയാൻ വയ്യ എന്ന് പറയുമ്പോൾ എളുപ്പം നമ്മൾ മനസ്സാണ്, മനസ്സല്ല ഇത് വിഷയം, മനസ്സുമല്ല വിഷയം.
അല്ല.
മനസ്സിൽ എനിക്ക് വിഷമം വരുന്നു, എനിക്ക് സങ്കടം വരുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഈ മനസ്സെന്ന് പറയുന്നത്. എനിക്കറിയാൻ വയ്യ എന്ന് പറഞ്ഞാൽ അറിവ് വരുന്ന എവിടുന്നാണ്? അതാണ് വിജ്ഞാനമയ കോശം.
ഉം.
അതെ.
അപ്പോൾ വിജ്ഞാനമയ കോശത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളീ പറഞ്ഞത് എനിക്കറിയാൻ വയ്യ, എനിക്കത് അറിയാൻ വയ്യ, അജ്ഞത. എനിക്ക് നല്ല സന്തോഷമുണ്ട്, എന്താണെന്നറിയത്തില്ല, എനിക്ക് നല്ല ഹാപ്പിനെസ് ഉണ്ട്, ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. ഇതാണ് ആനന്ദമയ കോശം. അപ്പോൾ ഞാൻ എന്നുള്ള ആനന്ദമയ കോശത്തിലെത്തി. അപ്പോൾ ഈ പഞ്ചകോശങ്ങൾ നമുക്കുണ്ട്. ഈ പഞ്ചകോശങ്ങളിൽ എവിടെ നിൽക്കുന്ന ഞാൻ എനിക്കാണ് ഈശ്വരനെ കാണേണ്ടത്? എവിടെ നിൽക്കുന്ന ഞാനാണ് ഈശ്വരനെ കാണാൻ ആഗ്രഹിക്കുന്നത്?
മനസ്സിലായി.
എവിടെ നിൽക്കുന്ന ഞാനാണ് ഈശ്വരനെ കാണാൻ ആഗ്രഹിക്കുന്നത്? ആ രീതിയിൽ ഈശ്വരൻ വരും.
മനസ്സിലായി, മനസ്സിലായി. ഡിപ്പെൻസ് ആണ്.
കാരണം ഞാൻ തന്നെയാണ് ഈശ്വരൻ. എൻ്റെ വ്യക്തിബോധത്തിലൂടെ ഞാൻ നോക്കിക്കാണുമ്പോൾ വ്യക്തിയായിട്ട് മാറും. ആ വ്യക്തിബോധം ഇല്ലാണ്ടായാൽ പിന്നെ അവിടെ ഈശ്വരനേ ഉള്ളൂ.
മനസ്സിലായി. വൺ യൂണിയൻ എന്നൊക്കെ പറയുന്നത്.
ഞാനുള്ളത് കൊണ്ടാണ് അവിടെ ഈശ്വരനുള്ളത്. ഞാനില്ലെങ്കിൽ അവിടെ ഈശ്വരനില്ല.
ആ.
ശരിക്കും ഞാൻ ഈശ്വരനാണ്, പക്ഷെ എനിക്ക് അറിയാൻ വയ്യാത്ത ശല്യമായിട്ടുള്ള ഞാൻ ഉള്ളത് കൊണ്ടാണ്. ആ ഞാനവിടെ ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഈശ്വരനാണ്. അപ്പൊ നമ്മൾ മനോമയത്തിലാണ് ഈശ്വരനെ അന്വേഷിക്കുന്നതെങ്കിൽ ഈശ്വരൻ രൂപത്തിൽ വരും. ദേവിയുടെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ വരും, ആ കർത്താവിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ വരും.
ഓ.
ജീസസിനെ കണ്ടു, ദേവിയെ കണ്ടു എന്നൊക്കെ പറയുന്നില്ലേ ആളുകൾ. പക്ഷെ ഒരു ഹിന്ദു ക്രിസ്തുവിനെ കണ്ടായിട്ട് പറയുന്നില്ല, ഒരു ക്രിസ്ത്യാനി ഹിന്ദു ദേവതകളെ കണ്ടായിട്ട് പറയുന്നു. അപ്പൊ അതില്ലാന്നല്ല അതിൻ്റെ അർത്ഥം. ആ വൈബ്രേഷണൽ ഫീൽഡ് നമ്മുടെ ബ്രെയിനിലെ വിഷ്വൽ കോർട്ടക്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലുള്ള ബിംബങ്ങൾ എടുത്തിട്ടാണ്.
മെയിൻ
പ്രേതങ്ങളൊക്കെ ഒരേ സമയം എട്ടും പത്തും പേരുടെ വിഷ്വൽ കോർട്ടക്സിനെ ഒന്നിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ എന്തോ നിൽക്കുന്നതായിട്ട് തോന്നും ആളുകൾക്ക്. കണ്ടിട്ടുള്ളവരുണ്ട്. ഒരേ സമയം നാല് പേര് ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. സത്യത്തിൽ അവിടെ അങ്ങനെ സംഭവം ഉണ്ടോ? ഇല്ല. പക്ഷെ എനർജി ഇല്ലേ?
ഉണ്ട്.
ആ പ്രാണന്റെ വൈബ്രേഷൻ ഫീൽഡുണ്ട്. ബ്രെയിൻ ന്യൂറോ കെമിക്കൽസിനെ വിഷ്വൽ കോർട്ടക്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ പറ്റുന്ന വൈബ്രേഷൻ ഫീൽഡുകളുണ്ട്. ശരിക്കും നമ്മൾ മനസ്സിലാണല്ലോ ജീവിക്കുന്നത്, മനസ്സിലാണല്ലോ എല്ലാം.
ആ, അതെ, മനസ്സാണല്ലോ ഇത്.
നമ്മൾ ജീവിക്കുന്ന മനസ്സിലാ. ഫിസിക്കൽ വേൾഡ് വേണമെന്നൊന്നുമില്ല, മനസ്സിലുണ്ടെങ്കിൽ തന്നെ അതായി, ധാരാളമായി അല്ലേ?
ഇല്ല ഇല്ല.
ഫിസിക്കൽ വേൾഡിലൊരു പ്രേതമില്ല, പക്ഷെ മനസ്സിലൊരു പ്രേതം ഉണ്ടെങ്കിൽ അത് മതി, ധാരാളം മതി. എന്തിനാ വേറെ? അത് മതി ജീവിതം തൊലയാ. നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയത്തില്ലേ?
ആ.
ആ വിഷം എന്തിനാ നാല് നാഴിയൊക്കെ, ശകലം പോരെ.
അപ്പൊ അതുകൊണ്ട് ദേവതകളുണ്ട്. അപ്പൊ ദേവതകളെ തന്നെ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലുള്ള പിക്ചർ എടുത്തിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യിച്ചിട്ട് നമ്മളെ കാണിക്കും. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പക്ഷെ അതൊരു താഴോട്ടുള്ള പോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഒരു ഫിഗർ വരുമ്പോൾ ഞാനും ദേവതയും രണ്ടായിരുന്നു.
അതെ.
ആ ദേവതയോട് ഞാൻ സംസാരിക്കുന്നു. പക്ഷെ ഫിഗർ ഇല്ലെങ്കിൽ എൻ്റെ പ്രാണമയ കോശത്തിൽ എൻ്റെ മൈൻഡിലെ ദേവത ഡയറക്റ്റ് സംസാരിക്കുന്നു. കുറച്ചുകൂടെ ഗ്യാപ്പ് കുറഞ്ഞവിടെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഫിഗർ ഇല്ല, ഒന്ന് അദ്വൈതത്തിലേക്ക് ഇത് പോകുന്നത്.
ഉം. അല്ല, എല്ലാം ഏകമാണെന്ന് മനസ്സിലായി
ആ ഏകമാണ്. ഏകത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളായിട്ട് ഇതിൽ സെപ്പറേഷൻ ഉണ്ടാക്കുന്നത് ശരിയല്ല. പിന്നെ ചില ആളുകൾക്ക് അങ്ങനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളപ്പോൾ അങ്ങനെ വരും ദേവത.
മനസ്സിലായി മനസ്സിലായി. ഉം.
എന്നാൽ പിന്നെ എന്തെങ്കിലും ആ ദൈവൻ്റെ ഒരു ഒടുക്കത്തെ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്കാം അല്ലേ?
ഉം.
പക്ഷെ അതൊരു താഴോട്ടുള്ള പോക്കല്ലേ.
ശരിയാ, രണ്ട് രണ്ടാ.
ആ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമ്മളെങ്ങനെ ആ ഡിപ്പെൻസ് ആണ് നമ്മൾ ഈ സ്റ്റേജിൽ നിന്ന് നോക്കുന്നു.
ആ നമ്മളേത് ഈശ്വരൻ നമ്മുടെ ഒരു ഇത് മാ രൂപം മാറുന്നതനുസരിച്ച് ഈശ്വരൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കും. നമ്മളാണ് ഈശ്വരനെ സൃഷ്ടിക്കുന്നത്. എൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവസ്ഥയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഞാൻ ആനന്ദമയ കോശമാണ്, നമ്മളെല്ലാം ആനന്ദമയ കോശമാണ്. ഈ ആനന്ദമയ കോശത്തിനെയാണ് ശിവം എന്ന് മാണ്ഡൂക്യോപനിഷത്ത് പറയുന്നത്. ഓംകാരത്തിൻ്റെ നാലാമത്തെ പാദം മംഗളകാരിയായതെന്നാണ് അതിനർത്ഥം ശിവം എന്ന് പറയുന്നത്. അതാണ് ശിവൻ, അല്ലെങ്കിൽ ശുദ്ധബോധമായ ആനന്ദമയ കോശം നമ്മുടെ എല്ലാം. അതിനുള്ള ബന്ധം വിട്ടുപോകാൻ കാരണം ഈ മനോമയത്തിലോ പ്രാണമയത്തിലോ ഒക്കെ വരുന്ന അഴുക്കുകളാണ്. അന്നമയത്തിലൊക്കെ വരുന്ന ബാധകൾ, നെഗറ്റീവ് എനർജികൾ, നെഗറ്റീവ് ചിന്തകൾ, രോഗാണുക്കൾ, ഇതൊക്കെ അന്നമയം മനോമയം അനുസരിച്ചിട്ട് വരുന്ന ശല്യങ്ങളാണ് എൻ്റെ ആനന്ദമയ കോശമായിട്ടുള്ള ബന്ധം കട്ടായിരുന്നത്. നമ്മൾ പഞ്ചകോശ ശുദ്ധി എന്ന് പറഞ്ഞ സാധനം ചെയ്യുന്നത് എന്താ? ഈ ആളിൻ്റെ ആനന്ദമയ കോശമായിട്ടുള്ള ബന്ധം വീണ്ടെടുത്ത് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യും. That's all. പിന്നെ അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോണം.
ഉം.
ഇല്ലെന്ത് പറ്റും? കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇത് ഏതെങ്കിലും കോശങ്ങളിൽ ബാധകൾ കയറിയിട്ട് പ്രശ്നങ്ങളുണ്ടാകും,
മനസ്സിലായി മനസ്സിലായി.
പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ശരിക്കും നമ്മൾ ഫ്രീ ആയാൽ മതി, നമുക്ക് ആനന്ദമയകോശത്തിൽ വരാം. അൺവാണ്ടഡായിട്ടുള്ള ഒരുപാട് ആശയങ്ങളും ഒരുപാട് സംഭവങ്ങളും ഒക്കെ ഉള്ളിൽ കിടന്നിട്ടാണ് വിഷമം ഉണ്ടാകുന്നത്. വിഷമമുള്ള ആൾക്ക് വിഷമം ഉണ്ടാകുന്ന അയാളുടെ ഉള്ളിൽ ആ വിഷമത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്,
അതെ
ഒരു ധാരണ ഒരാശയം ഉള്ളിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അതിനൊപ്പോട്ട് ഓപ്പോസിറ്റായിട്ട് സംഭവിക്കുമ്പോൾ വിഷമം വരുന്നത്. ഒരാൾ മരിച്ചു, അപ്പോൾ ദുഃഖിക്കുന്നു. എന്താ കാരണം? സത്യത്തിനെതിരായിട്ട് എന്തോ ഒന്ന് അയാളിലുണ്ട്. സത്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ആളിന് സന്തോഷം മാത്രമേ ഉണ്ടാവത്തുള്ളൂ എപ്പോഴും.
അതെ, കാണുന്നില്ല, എല്ലാം അതുപോലെ എടുക്കുക.
സത്യ ആ സത്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന സത്യമാണ് ഇതിൻ്റെ തോണി. നമ്മുടെ ആനന്ദമയ കോശത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന വാഹനം സത്യമാണ്.
സത്യസന്ധമായ രീതി, അവനോട് സത്യസന്ധമായിരിക്കുന്ന ഒരാൾക്ക് എത്ര കൈപ്പേറിയതാണെങ്കിലും സത്യത്തെ അക്സെപ്റ്റ് ചെയ്യുകയും ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ആളിനെ ആ അവർ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ രണ്ടല്ല, സ്പ്ലിറ്റ് അല്ല.
ജഡ്ജ്മെന്റിലാവാതിരിക്കുക, ജഡ്ജ്മെന്റിലാവാതിരിക്കുക,
ആ സ്പ്ലിറ്റ് അല്ല. ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പം എന്താ ഞാൻ സ്പ്ലിറ്റ് പറഞ്ഞാൽ എന്താ?
സ്പ്ലിറ്റ് അല്ല.
ഇപ്പോൾ ഒരാൾ മരിച്ചു, അപ്പൊ നമുക്ക് അതികഠിനമായ വേദന വരുന്നു. സ്വാഭാവികമായിട്ടും മരിക്കുമ്പോൾ വിഷമം ഉണ്ടാവും. അയാൾക്ക് നോർമലാവാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താ? എല്ലാവർക്കും ഒരു പ്രയാസം വരും, ഇല്ലെന്നല്ല. പക്ഷെ അത് കഴിയുമ്പോൾ നോർമലാവാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് സത്യത്തിനെതിരായിട്ട് എന്തോ ഒരു ആശയം ഉള്ളിലുണ്ട്. മനസ്സിലായ മരിക്കരുത്,
അതെ
മരിക്കാൻ പാടില്ല, ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഒരു ആശയം ഉള്ളുണ്ടല്ലേ മരിക്കുമ്പോൾ വിഷമം വരുന്നത്.
അതെ അതെ,
ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പം എല്ലാവർക്കും ഇതുണ്ടെങ്കിലും ചില ആളുകൾ അത് റിക്കവർ ചെയ്യും എളുപ്പം. നമ്മൾ റിക്കവർ ചെയ്യും, ഒരു വിഷമം വന്നാൽ നമുക്ക് റിക്കവർ ചെയ്യും. ഉരുൾപൊട്ടലൊക്കെ നാലും അഞ്ചും പേര് ഒരു ഫാമിലിയിൽ മരിച്ചു പോയിട്ട് അവർ റിക്കവർ ചെയ്ത് വരുന്നില്ലേ? പക്ഷെ ചിലർക്ക് വരാൻ പറ്റത്തില്ല. എന്താ കാരണം? അയാളുടെ ഉള്ളിൽ ഇങ്ങനെ സത്യത്തെ വിട്ടിട്ട് കള്ളത്തെ പുൽകുന്ന, ആശ്ലേഷിക്കുന്ന ഒരാശയം എവിടെയോ കിടപ്പുണ്ട്. എത്ര കൈപ്പേറിയതാണെങ്കിലും ഞാൻ ഈ സത്യം അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുന്ന ആളിന് ദുഃഖങ്ങൾ കുറയും.
കുറയും കുറയും അല്ലെ അതിന്.
പരീക്ഷയ്ക്ക് തോറ്റുപോയി, പഠിക്കാഞ്ഞിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും ആട്ടെ, ഇതാണ് യാഥാർത്ഥ്യം. ഹൈ ഡിപ്രഷനിൽ വന്ന ഒരാൾ വന്നു. പുള്ളി ഒരു സവർണ കാസ്റ്റിലുള്ള ആൾ. അതുകൊണ്ട് പുള്ളി കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എങ്ങും മറ്റ് ഒ ബി സി മറ്റ് വിഭാഗങ്ങളുള്ള ആളുകൾ ഇയാളേക്കാൾ മാർക്ക് കുറഞ്ഞിട്ട് അവർക്ക് ആ ജോലിയെല്ലാം കിട്ടുക. എവിടെ പോയി പുള്ളി എഴുതിയിട്ട് പുള്ളി പഠിക്കാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. സാമ്പത്തികമൊക്കെ ആയിട്ട് തകർന്ന ഫാമിലിയാണ്, തകർന്ന ഫാമിലി. അതുകൊണ്ടാണ് ഇയാൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നത്, നാളെ ആയാലും ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അയാൾ ലാസ്റ്റിലത്തെ പ്രതീക്ഷ, ഏക പ്രതീക്ഷയായിരുന്ന ഒരു ജോലിയും കൂടെ പോയി. പുള്ളി ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, ഇതാണ് എന്റെ സത്യത്തെ അംഗീകരിക്കുന്നില്ല. ഇത് സംവരണം ഇന്നത്തെ ഒരു യാഥാർത്ഥ്യമാണ്.
അതെ,
അത് തെറ്റോ ശരിയോ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതല്ല ഞാൻ പറയുന്നത്.
അത് വേറെ കാര്യം.
ഇതൊരു യാഥാർത്ഥ്യമാണ് ഇന്നത്തെ.
ഉം.
ഇതിനെതിരായിട്ടുള്ള ഒരാശയം ഉള്ളിൽ വെക്കും തോറും ദുഃഖിക്കാൻ പോവാം. കാരണം നമുക്ക് പരിഹാരമുള്ള പ്രശ്നവും പരിഹാരം ഇല്ലാത്ത പ്രശ്നമുണ്ട്. പരിഹാരമുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ല, അതിന് പരിഹാരമുണ്ട്. അത് എഴുതി വെച്ച് അത് ചെയ്ത് നടപ്പിലാക്കാത്ത അതിൻ്റെ പ്രശ്നമായിട്ട് നിൽക്കാൻ കാരണം. എന്നാൽ പരിഹാരം ഇല്ലാത്ത പ്രശ്നങ്ങൾ സത്യങ്ങളായിരിക്കും. ഈ സത്യം അംഗീകരിക്കാത്തതുകൊണ്ടാണ് അത് പ്രശ്നമായിട്ട് തുടരുന്നത്. അപ്പൊ ഈ സംവരണം ഒരു സത്യമാണെന്ന് അംഗീകരിച്ചാൽ നമുക്ക് അത്രയും വിഷമം വരത്തില്ല.
പിന്നെ അത് മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സ്കോപ്പുള്ള ഒരാളാണെങ്കിലും ഓക്കെ, അത് ചിന്തിക്കുന്നതല്ല ഇത് മാറ്റി ഒരു സാമ്പത്തിക അടിസ്ഥാനത്തിലാക്കണമെങ്കിൽ അതാണ് നല്ലതെന്ന് തോന്നുവാണെങ്കിൽ, സമൂഹത്തിന് അതാണ് ഗുണം ചെയ്യുന്നതെന്ന് തോന്നുവാണെങ്കിൽ, സാമ്പത്തിക അടിസ്ഥാനത്തിൽ ആക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് മാറിയാൽ അയാൾക്കത് ഗുണം ചെയ്യുമെങ്കിൽ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിലൊക്കെ അതിനുവേണ്ടി ഓപ്പോസിറ്റ് ചിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊന്നുമില്ലാത്തൊരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഇതൊന്നുമില്ലാത്ത ഒരാൾ ഇതിനകത്ത് വിചാരിച്ചിരുന്നു മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യം, വലിയ ഒരു കേന്ദ്ര ഗവൺമെന്റൊക്കെ ഇടപെട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സാധാരണ കോടതിയൊക്കെ ഇടപെട്ട് അത് കുറേ നാളായിട്ട് സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനൊരു കാര്യത്തിന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാല്ലാതെ വേറെ മാർഗമുള്ളൂ.
ഇത് യൂട്യൂബിൽ
പറഞ്ഞു വന്നാൽ ഇത്രേ ഉള്ളൂ. എന്നുവെച്ചാൽ എസ് സി എസ് ടിയിൽ കാശുള്ളവരില്ലാത്തവർ നോക്കി കൊടുക്കും, അതവിടെ നിൽക്കട്ടെ. സാധാരണ ഒരു ഉയർന്ന കാശുള്ള ഒരാൾക്ക് ഇത് കിട്ടുന്നുണ്ടോ? ഇല്ല. അത്രേ പറഞ്ഞുള്ളൂ. അവിടെ പിച്ചക്കാരനാണെങ്കിലും അയാൾക്ക് ഇത് കിട്ടുന്നില്ല.
അതെ, നമ്പൂതിരിമാർ നശിച്ചു പോയ എത്രയോ പേരുണ്ട്.
ആ അതുകൊണ്ട് അപ്പൊ അത് സ്വാഭാവികമായിട്ടും പാവപ്പെട്ട ആളുകളെ സഹായിക്കണം. അവിടെ എന്തെങ്കിലും കാശുള്ളവരെ വേണ്ട, ഹെൽപ്പ് ചെയ്യണ്ട. പാവപ്പെട്ട ആളുകൾക്ക് അവിടെ ദാരിദ്ര്യ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ സഹായിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ട കാലം കഴിഞ്ഞു. പക്ഷെ നമ്മളത് പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പം അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതല്ല, ഇത് സത്യത്തിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. സത്യത്തിനെതിരായിട്ട് സത്യത്തെ അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കുന്നത് കള്ളത്തരമുള്ളതുകൊണ്ട്, ഇതിനെപ്പോഴെങ്കിലുമൊക്കെ കള്ളത്തരങ്ങളെ പുല്ലുകി ശീലമുള്ളതുകൊണ്ട്, സത്യത്തിലൊരു വ്രതം ഇല്ലാഞ്ഞിട്ട്, സത്യവ്രതനല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്കത് അത്രയും ദുഃഖം ഉണ്ടാവും, അത്രയും വിഷമം ഉണ്ടാവും. എത്ര കൈപ്പേറിയതാണെങ്കിലും എൻ്റെ സത്യം ഇതാണ്, അതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, സത്യത്തെ ഇഷ്ടപ്പെടുന്നു. എന്താണെന്നറിയത്തില്ല, സത്യത്തെ ഇഷ്ടമാണ് എന്ന് പറയാൻ പറ്റുമോ? സത്യം ഈശ്വരനാണ്. സത്യത്തിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കുന്നത്. ആയിരക്കണക്കിന് കഥാപാത്രങ്ങൾ അവർ സത്യം പാലിക്കുന്നതിൽ വന്ന വീഴ്ചയും അതിലൂടെ അവർക്ക് വന്ന കർമ്മഫലങ്ങളുമാണ് മഹാഭാരതം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് യഥാർത്ഥ ആത്മീയ ഗ്രന്ഥം. അതിലെന്ത് ആത്മീയതയാണെന്ന് തോന്നുന്നു ആളുകൾ, പക്ഷെ സത്യമാണ് അവിടെ പറയുന്നത്. അപ്പം നമ്മൾ സത്യം എത്ര കൈപ്പേറിയതാണെങ്കിലും അതിനെ ഉപാസിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറും. ഇന്നല്ലേ നാളെ നമ്മളറിയണം. ചിലപ്പോൾ പുറത്ത് ചിലപ്പോൾ കള്ളം പറയേണ്ടി വരും.
നമ്മൾ നമ്മളോട് സത്യസന്ധത.
ആ ഉൽപ്പന്നം വിൽക്കാതിരിക്കുന്ന ആളെ എത്ര രൂപയ്ക്ക് ഇത് കിട്ടിയെന്ന് വെച്ചാൽ പറഞ്ഞാൽ കച്ചവടം നടക്കൂ. ഹോൾസെയിലായിട്ട് എടുക്കില്ല, നിങ്ങൾക്ക് വില കുറച്ചല്ലേ, നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കിട്ടും നിനക്ക് ചോദിച്ചാൽ അല്ല, സത്യം പറഞ്ഞാൽ കച്ചവടം നടക്കത്തില്ല. കാരണം ആളുകൾ കള്ളങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവരോട് സത്യം പറഞ്ഞിട്ട് ഞാൻ അവർ ആ പൈസ തരുമോ? ഇല്ലല്ലോ. തരുമെങ്കിലും അവിടെ സത്യം പറയണം. നമ്മളോട് സത്യസന്ധരായിരിക്കുന്നവർ നൂറ് ശതമാനം സത്യസന്ധരായിരിക്കണം. കള്ളം കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കള്ളം കൊടുത്തില്ല, അവർ നമ്മളെ പണിഷ് ചെയ്യും. ജീസസിനെ കുരിശിലടിച്ച പോലെ.
അപ്പം പുറത്തത്യാവശ്യം ചിലപ്പോൾ കള്ളം പറയേണ്ടി വരും. അതും കഴിവതും പറയരുത്. തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ പറയൂ. സത്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് കഴിവതും സത്യം പറയാനായിരിക്കും ടെൻഡൻസി. തീരെ നിവൃത്തിയില്ലാത്തപ്പോൾ ഒരു കള്ളം പറഞ്ഞാൽ ചിലപ്പോൾ പിടിക്കത്തുമില്ല, അപ്പോൾ പിടിക്കപ്പെടത്തുമില്ല. എപ്പോഴും കള്ളം പറയുന്ന ആൾ എവിടെയെങ്കിലും വെച്ച് പിടിക്കുകയും ചെയ്യും. അപ്പം സത്യം താ കഴിവതും പറയുക, സത്യം വ്രതമാക്കുക, സത്യത്തെ സ്വീകരിക്കുക, സത്യത്തെ സ്നേഹിക്കുക, ആശ്ലേഷിക്കുക. ധർമ്മം, അപ്പോഴേ ധർമ്മം പാലിക്കാൻ പറ്റും.
ഉം.
ധർമ്മം മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ്.
ഉം. ധർമ്മോ രക്ഷതി.
ആ ഞാനിപ്പോൾ അഘോരി എന്ന് പറഞ്ഞിട്ടൊരു നോവൽ എഴുതി. ഈ തീ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു നോവൽ കഥാരൂപത്തിൽ അഘോര സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് അന്വേഷണം, ക്രൈം ത്രില്ലറിനകത്തോട്ട് ഇതെല്ലാം കൊണ്ടുവന്ന് സാധാരണ ആളുകൾ കൂടെ മനസ്സിലാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു നോവൽ.
ഉം.
അപ്പോൾ ആളുകൾക്ക് അത് കഥാരൂപത്തിൽ വായിക്കുമ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യം.
അതെ, എളുപ്പം.
അതിനകത്ത് മെയിൻ കഥാപാത്രം ഈ ധർമ്മമാണ്. അപ്പം ധർമ്മത്തെ ബേസ് ചെയ്തിട്ട് പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യന് ധർമ്മം പറ്റാതെ വരുന്നത് സത്യമില്ലാത്തത്. സത്യമുള്ളവരാണ് ഈ പ്രപഞ്ചത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു ബിസിനസ്സുകാരൻ, വലിയ വലിയ കമ്പനികളൊക്കെ അവരുടെ സബ് കോൺട്രാക്ട് കൊടുക്കുക. റിലയൻസ് ഒക്കെ ഒറ്റയ്ക്കല്ല ഈ വർക്ക് ചെയ്യുന്നത്, ഒരു സബ് കോൺട്രാക്റ്റുകൾ കൊടുക്കും. ഈ സബ് കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല സത്യമുള്ള ആളിനെയാണ് അന്വേഷിക്കുന്നത്. കമ്പനിയാണ് ഇത്ര മണിക്ക് തീരും, ഇത്രാം തീയതി തീരും എന്ന് പറഞ്ഞാൽ അന്ന് തീർക്കണം.
തീരും.
ഇല്ലേ അവർക്ക് പറ്റത്തില്ല. ഒരു വലിയ ചെയിനാണ്, ആൾ മുറിഞ്ഞു പോകും ആ വർക്ക് അവിടെ നടന്നില്ലെങ്കിൽ. പറഞ്ഞാൽ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള നോക്കുന്നത് ആ കമ്പനികളെ നോക്കുന്നത്. ആ കമ്പനികൾ നോക്കുന്ന എംപ്ലോയീസ് അപ്പം എങ്ങനെയുള്ളവരായിരിക്കണം?
അതുപോലെ ആയിരിക്കും.
ഇല്ലെങ്കിൽ എന്ത് പറ്റും? അവർ പറഞ്ഞു വിടും. സത്യമുള്ള ആളിനെ അവരെടുക്കുന്നത്. പറഞ്ഞാൽ എത്ര മണിക്ക് പറഞ്ഞാൽ എത്ര മണിക്ക് തീരുമോ?
അതെ.
അപ്പൊ അവരെങ്ങനെ കണ്ടുപിടിക്കുന്നു സത്യമുള്ള ആളാണ്? നല്ല മാർക്കുള്ളവൻ സത്യസന്ധനായിരിക്കും. സിമ്പിളായിട്ട് പറഞ്ഞു. താല്പര്യമില്ലാത്ത വിഷയങ്ങൾ കുത്തിയിരുന്ന് പഠിച്ച് ഏറ്റവും നല്ല മാർക്ക് വായിക്കുന്നത് ഏറ്റവും നല്ല സത്യസന്ധനായിരിക്കും. കാരണം അവന് സമയബോധമുണ്ട്. ഇത്രാന്തിക്കുള്ളിൽ പഠിച്ച് തീർന്നില്ലെങ്കിൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടത്തില്ല എന്ന് അവന്റെ ബോധം ഉള്ളിലുണ്ടല്ലോ. ആ പറഞ്ഞ ടൈമിനുള്ളിൽ അവനൊരു കാര്യം തീർക്കാനുള്ള കഴിവുണ്ടാവില്ലേ?
ഉം. അവൻ അവനോട് സത്യസന്ധനായിരിക്കും.
അതുകൊണ്ട് തന്നെ സിംഗപ്പൂരൊക്കെ ജോലിക്ക് എടുക്കുന്നത് മാർക്കാണ്, വേറൊന്നും നോക്കത്തില്ല. ഇവിടെ വലിയ സംവരണം അത് നോക്കി നോക്കുന്നത്. ആ സിംഗപ്പൂരൊക്കെ ജോലിക്ക് എടുക്കുന്ന എത്ര മാർക്കുണ്ട്? ആ നൂറില് തൊണ്ണൂറ്റി ഒമ്പത്, മറ്റേ ആളും തൊണ്ണൂറ്റി ഒമ്പത് അര. ആ എന്നാ നീഞ്ഞു പോരെ, മറ്റവനവിടെ
റിസൾട്ട്
അതാ അത്രേ ഉള്ളൂ, സിമ്പിളാ.
മെറിറ്റില്
അവന്റെ ഉള്ളില് ടൈം ബോധം ഉണ്ടാവും, ഇത്ര നാൾക്കുള്ളിൽ ഇത് തീർക്കണം, അത് തീർക്കുക.
മെറിറ്റ് മെറിറ്റ് ഉണ്ടാവും.
ഈ സാധനം അവന്റെ ഉള്ളിൽ ഒന്നാമതുണ്ടാവുകയും അതുകൊണ്ടല്ലേ അവന് ഇത്രയും പോർഷൻ കവർ ചെയ്യാൻ പറ്റുന്നത്. ചെറുപ്പം മുതലേ അവന് ആ പോർഷൻ കവർ ചെയ്യാൻ പറ്റുന്ന എന്താ?
ഒരു ബോധമുള്ളതുകൊണ്ട്
ആ ഇത്ര ഇത്ര നാളായി, ഇനി ഇത്ര നാളേ ഉള്ളൂ, ഇത്ര നാളായി, ഇനി ഇത്ര നാളേ ഉള്ളൂ, ഇനി ഒരാഴ്ചയേ ഉള്ളൂ, ഒരു നാല് ദിവസമേ ഉള്ളൂ, മൂന്ന് ദിവസമേ ഉള്ളൂ, രണ്ട് ദിവസമേ ഉള്ളൂ, അതിൽ നിങ്ങൾ തീർക്കണം, ഒരു ദിവസമേ ഉള്ളൂ, തീർത്തു തീർത്തു.
ഉള്ളത് അംഗീകരിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും പ്ലാൻ ചെയ്യാൻ പറ്റും.
ആ അവന് നിങ്ങളൊരു കാര്യം ഏൽപ്പിച്ചാൽ രണ്ട് മൂന്ന് ഗുണമാണ്. എളുപ്പം കാര്യം പഠിച്ചെടുക്കും, ഗ്രാസ്പിംഗ് പവർ ഉണ്ടാവും, സത്യസന്ധതയുണ്ടാവും, പറഞ്ഞ പറഞ്ഞ സമയത്ത് തീർക്കും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നു.
മനസ്സിലാവുന്നു.
അതേസമയം കഷ്ടിച്ച് ജയിച്ച ഒരുത്തനാണ്, അവനെ വിളിച്ച് നിർത്തി കഴിഞ്ഞ് ഇവിടെ ആ ഉഴപ്പ് കാണിക്കും, സമയബോധം കാണത്തില്ല. അപ്പൊ വലിയൊരു കമ്പനിയുടെ ഒരു പ്രോജക്റ്റൊക്കെ ഏൽപ്പിക്കാൻ പറ്റുമോ? എങ്ങനെ ഏൽപ്പിക്കും? എന്നിട്ട് പറയും ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, സത്യസന്ധതയില്ല. ഇനി സ്കൂളിൽ പഠിക്കാൻ മിടുക്ക് വേണമെന്നില്ല, ആ ആ ചെയ്യുന്ന ജോലിയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മതി. നേരത്തെ ഒരു കമ്പനി വർക്ക് ചെയ്തു, അപ്പോൾ അയാൾക്ക് നല്ല പേരുണ്ട്, അതിൻ്റെ അർത്ഥം എന്തോ ടൈമിനുള്ളിൽ അയാൾ തീർക്കുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അറിയാം, ഒരു കാറ് വർക്ക് അങ്ങോട്ട് കൊടുത്തു ടെസ്റ്റിന്, ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ഇതൊന്ന് കോഡ് ചെയ്തേ, അല്ലെങ്കിൽ ഇതൊന്ന് ചെയ്തേ, തീർത്തു, സാറെ കഴിഞ്ഞു, പറഞ്ഞതിന് ഒരു മിനിറ്റ് മുമ്പേ തീർന്നു, എടുക്കും. അപ്പൊ ആരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്? വലിയ കമ്പനി നമ്മൾ പിടിച്ചു വന്നേ അല്ലേ, റിലയൻസിന്റെ കമ്പനി എന്നൊക്കെ പിടിച്ച് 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 താഴെ വന്ന് അവിടെ വരെ പോകുന്ന എൻ്റെ സത്യമാണ്. സമയബോധമാണ് സത്യസന്ധതയെ തീരുമാനിക്കുന്നത്. സമയത്തെക്കുറിച്ചുള്ള ബോധം, സമയത്തെക്കുറിച്ചുള്ള ബോധം എങ്ങനെ ഉണ്ടാവും? എപ്പോഴും പ്രസന്റ് നിൽക്കുന്ന ആളിനാണ് സമയത്തെക്കുറിച്ച് ബോധമുള്ളത്. വർത്തമാനകാലത്തിൽ തുടരണമെന്നാണ് സമയത്തെക്കുറിച്ച് ബോധം. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടെന്നറിയാം, ഞാൻ ടൈം നോക്കുന്നുണ്ട്, രണ്ടര, എനിക്കിനി മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് പൂ വാങ്ങിക്കാൻ പോകണം, അതിനുള്ളിൽ അപ്പുറത്ത് ഒരാളിരിപ്പുണ്ട്, അയാളുടെ സംസാരിക്കണം. അപ്പം നിങ്ങളെയും തൃപ്തിപ്പെടുത്തണം, നിങ്ങളും മെനക്കെട്ട് ദൂരെ നിന്ന് വന്നതാണ്. അപ്പോൾ അതിനെങ്ങനെ ഞാൻ സംസാരിക്കണം, ഏതാവശ്യമില്ലാത്തൊക്കെ കട്ട് ചെയ്യണം, ഏതാവശ്യമുള്ളത് എടുക്കണം, ആ എഡിറ്റിങ്, ഇതെല്ലാം ഇപ്പം നടക്കുക. സമയബോധം കൊണ്ട്, സത്യസന്ധത കൊണ്ടും സമയബോധം കൊണ്ടുമാണ് അതങ്ങനെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് സത്യസന്ധതയുള്ളപ്പോൾ മറ്റൊരാളുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവരെ വിഷമിക്കാൻ പാടില്ല, നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാവും, നിങ്ങളെ വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പോൾ സത്യസന്ധതയുള്ളപ്പോൾ എൻ്റെ കൂട്ടാണ് നിങ്ങളും തോന്നും. അപ്പോൾ സമയം, അപ്പോൾ അതിനനുസരിച്ച് സമയബോധം ഉണ്ടാവും. അപ്പോൾ എന്നെ ഒരു കമ്പനി ഒരു ജോലി ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കമ്പനി ഏൽപ്പിക്കുന്ന ആളുകളെ കുറിച്ച് എനിക്കൊരു ബോധം ഉണ്ടാകും, അവരെന്താണ് എന്നിൽ പ്രതീക്ഷിക്കുന്നത്, ഇത് കൊടുക്കാൻ പറ്റണം. അപ്പം ഞാനും അവരും എൻ്റെ കൂട്ടാണ് അവരെന്നുള്ള ഒരു താതാത്മ്യഭാവം സത്യസന്ധത ഉണ്ടെങ്കിലല്ലേ അത് പറ്റത്തുള്ളൂ.
അതെ അതെ.
അപ്പോൾ ആ ടൈമിനുള്ളിൽ അത് തീർക്കണം. അപ്പോൾ ആ ടൈമിനെ കുറിച്ചുള്ള ബോധം വരുന്നത് സത്യസന്ധതയിൽ നിന്നും ധർമ്മത്തിൽ നിന്നുമാണ്. ധർമ്മബോധം, ധർമ്മബോധമാണ് അപ്പോൾ ഒന്നാമത് വേണ്ടത് നമുക്ക്. ധർമ്മബോധം ഉള്ളപ്പോൾ എന്ത് ഗുണം കിട്ടും? ടൈമിനെ കുറിച്ചുള്ള ബോധം കിട്ടും. ടൈമിൽ തീർക്കണമല്ലോ അല്ലേ? ആ ടൈമിനെ കുറിച്ചുള്ള ബോധം വരുമ്പോൾ എന്ത് പറ്റും? നമ്മൾ പ്രസംഗം എടുക്കും.
ഇപ്പം എന്താണ് ചെയ്യുന്നത്? ഞാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കത്തില്ല, ഇപ്പം എന്താ ചെയ്യുന്നത്, ഇപ്പം ഇത് ഇത് തീർക്കണം, ഇപ്പം എന്താ ചെയ്യുന്നത്, ഇപ്പം ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് കറക്റ്റാണ്, ആവശ്യമില്ലാത്തതാണ്, ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് മാറ്റി അത് കറക്റ്റ് ചെയ്യണം, ആവശ്യമുള്ളതാക്കണം. ടൈമിനെ കുറിച്ച് ബോധം. പ്രസന്റിൽ നിൽക്കുന്ന ആളിനെ ഉണർത്തും. അല്ലാത്ത ആളെന്ന് പറയും എന്ത് എന്ത് സംഭവിക്കും? ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വിട്ടിട്ട് ആ പറയുന്ന സബ്ജക്റ്റിലോട്ട് കയറിയാൽ പോകും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെ കാമണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അയ്യോ അവിടെ കുഴപ്പമായി, ഇവിടെ കുഴപ്പമായി, മൊത്തം കുഴപ്പമായി, അത് മറന്നുപോയി, ഇത് മറന്നുപോയി, മൊത്തം പ്രശ്നമാണ്. നമ്മുടെ മൈൻഡിലൊന്നുമില്ല, ബ്ലാങ്കായി. ഇനി എന്തോ പറഞ്ഞേ, ഇനി എന്തോ പറയാനുള്ളത്, എന്തിനാ വന്നേ, ആ നിങ്ങളെന്തിനാ വന്നേ, ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ആ ഈ ഈ പ്രസന്റിൽ ഈ ബോധം എല്ലാം പോയി, ഏ എന്തിനാ തിളയ്ക്കുന്ന സംഭവം.
എന്തിനാ എന്തിനു വേണ്ടി?
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഒരു കാര്യം ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ പലപ്പോഴും എങ്ങനെയുള്ളവരാണ്? ബാധയുള്ളവരാണ്. അവരില്ലല്ലോ, ഒരു വ്യക്തിത്വമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഉള്ളിലോട്ട് ഉള്ളിൽ ഒളിക്കുന്ന കൂട്ടാ അന്നമയം മനോമയം പ്രാണമയം ഇങ്ങനെ കിടക്കുക. അതിലും മനോമയത്തിനകത്തുള്ള പ്രാണമയത്തിലുള്ള ബാധകൾ കയറുമ്പോൾ നെഗറ്റീവ് ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ വരുമ്പോഴാണ് നെഗറ്റീവ് ചിന്തകൾ വരുന്നത്. അപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കും, ചിന്ത കൂടുതലായിരിക്കും, പ്രവൃത്തി കുറയും. പ്രസന്റിൽ നിൽക്കാത്ത ആളിന് ചിന്ത കൂടുതലും പ്രവൃത്തി കുറവായിരിക്കും. പ്രസന്റിൽ നിൽക്കുന്ന ആളിന് അല്പം സമയബോധം ഉണ്ടായാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ടകടകടകെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പാസ്റ്റിലും ഫ്യൂച്ചറിൽ നിൽക്കുന്ന ആൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, അവരൊന്നും പ്രവർത്തിക്കത്തില്ല, ഐസൊലേറ്റഡ് ആയിട്ടിരിക്കും. അപ്പൊ ഈ പ്രശ്നമെല്ലാം വരും. അപ്പൊ ആ ബാധാവിഷയങ്ങൾ മാറുമ്പോൾ പ്രസന്റിൽ വരാൻ പറ്റും, അല്ലെങ്കിൽ പ്രസന്റിൽ വന്നാൽ ബാധാവിഷയങ്ങൾ മാറും, രണ്ടും പറയാം. അപ്പൊ അതിനാണ് പ്രസന്റിൽ നിൽക്കുന്ന മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നിട്ടുള്ളത്.
താന്ത്രിക പ്രത്യേകത
താന്ത്രിക പ്രത്യേക ധ്യാനം ഒക്കെ തന്നിട്ടുള്ളത് അതിനാണ്, പ്രസന്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കൂടുതൽ ചെയ്യണം.
ഇന്ദ്രിയങ്ങളിൽ
ഇന്ദ്രിയങ്ങളെ ആക്റ്റീവ് ആക്കാനേ പറ്റത്തുള്ളൂ.
അപ്പൊ ചിന്ത ഇല്ലാതാവും.
ആ അല്ലാതെ ചിന്ത ഡയറക്റ്റ് പറ്റത്തില്ല. ചിന്തിക്കലെന്ന് വിചാരിച്ച ചിന്ത വരും.
ആദ്യ ചിന്തയായി.
വിഷമിക്കില്ല കേട്ടോ, ഇപ്പൊ വിഷമം വരും, പേടിക്കില്ല, ഒരു കാര്യം പറയാൻ പോകും, അമ്മ പേടി ഓപ്പോസിറ്റായി ചിന്തിക്കുന്നു, ഒന്നും തോന്നരുത്, മുഖത്ത് നോക്കിയൊരു കാര്യം പറയാൻ, ആ ആലോചിക്കില്ലെന്ന് പറയുമ്പോൾ പ്രശ്നം.
ആ നമ്മൾ കുരങ്ങനെ പറ്റി ആലോചിക്കുന്നു.
അപ്പൊ ഇന്ദ്രിയങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ, പ്രസന്റിൽ നിന്ന് ശീലിച്ചാൽ, സമയബോധം സത്യസന്ധത ഉണ്ടായി വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയുള്ളവരെ കൊത്തിക്കൊണ്ടുപോകാൻ ആളാ. നിങ്ങൾ വലിയ കഴിവില്ലെങ്കിൽ പോലും നിങ്ങളെ അങ്ങനെ ആവശ്യമുണ്ട് പല ആളുകൾക്കും കമ്പനികൾക്കും ഒക്കെ. നിങ്ങൾക്ക് വലിയ കഴിവൊന്നും കാണത്തില്ല ചിലപ്പോൾ, ഇല്ലെങ്കിൽ പോലും, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഒരാൾക്ക് കഴിവില്ലെങ്കിൽ പോലും സത്യസന്ധനാണ് ഈ ടൈം തീർക്കുന്ന ആളാണെങ്കിൽ അവരെയാണ് ആവശ്യം.
ഹോണസ്റ്റി
ഇവന് ഭയങ്കര കഴിവാണ്, പക്ഷേ ഇവൻ സത്യസന്ധനാണ് സമയത്ത് തീർക്കുന്ന ആളും അല്ലെങ്കിൽ.
ആർക്ക് വേണോ?